നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് jio, airtel, Vodafone Idea അവരുടെ പ്ലാൻ നിരക്കുകളിൽ കുറച്ച് വർധനവ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ പുതുക്കിയ പ്ലാൻ നിരക്കുകൾ ഏതൊക്കെയാണെന്നാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ ഇന്ന് നോക്കാൻ പോകുന്നത്. നമുക്കറിയാം, നമ്മളെല്ലാവരും നെറ്റ് യൂസ് ചെയ്യാൻ തുടങ്ങിയത്, യൂട്യൂബും ഫേസ്ബുക്കൊക്കെ കൂടുതൽ യൂസ് ചെയ്യാൻ തുടങ്ങിയത് ജിയോയുടെ വരവോട് കൂടിയാണ്. അപ്പോൾ ആ ജിയോ തന്നെയാണ് ആദ്യം ഈ വർധനവ് കൊണ്ടുവന്നത്. തൊട്ട് പുറകെ എയർടെൽ, ഇപ്പോൾ വോഡഫോൺ വരെ അവരുടെ പുതുക്കിയ പ്ലാനുകൾ പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ ജിയോ വരുന്നതിന് തൊട്ട് മുമ്പ് മറ്റ് കമ്പനികൾ നമ്മളുടെ കയ്യിൽ നിന്നും നെറ്റിന് മാത്രം, ഏകദേശം നെറ്റിന് മാത്രം 1 GB നെറ്റിന് മാത്രം ഭയങ്കര ഭീമമായ തുകയാണ് വാങ്ങിക്കൊണ്ടിരുന്നത്. ജിയോയുടെ വരവോടുകൂടിയാണ് നമ്മൾ അൺലിമിറ്റഡ് കോളും ഡെയിലി ഡാറ്റാസും എല്ലാം യൂസ് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ ഈ പുതുക്കിയ പ്ലാനുകൾ ഞാനിവിടെ കൊടുക്കാം, നിങ്ങളതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. പിന്നെ ഒരു അപ്ഡേറ്റ് പറയാനുള്ളത്, 5G use ചെയ്യുന്ന ആൾക്കാർക്ക്, അൺലിമിറ്റഡ് 5G use ചെയ്യുന്ന ആൾക്കാർക്ക് ഇനി ആ പ്ലാൻ അൺലിമിറ്റഡായിട്ട് 5G കിട്ടണമെന്നുണ്ടെങ്കിൽ 2 GBയുടെ പ്ലാൻ ഉണ്ടെങ്കിൽ മാത്രമാണ് 5G, unlimited 5G കിട്ടുള്ളൂ. അല്ലാണ്ട് 1.5 GB, 1 GB അതൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് അൺലിമിറ്റഡ് ഡാറ്റ 5Gയിൽ കിട്ടത്തില്ല. അപ്പോൾ അങ്ങനെ ഒരു അപ്ഡേറ്റും കൂടി വന്നിട്ടുണ്ട്. പിന്നെ എയർടെലിൻ്റെ വോഡഫോൺ ഐഡിയയുടെ പ്ലാനുകൾ ഏകദേശം സെയിമാണ്, വലിയ വ്യത്യാസമൊന്നും കാണുന്നില്ല. പിന്നെ BSNL അവരുടെ പ്ലാനുകൾ പുതുക്കിയതായിട്ടും അറിയാൻ സാധിച്ചിട്ടില്ല, പഴയ പ്ലാൻ തന്നെയാണ്. ഞാൻ ചെക്ക് ചെയ്തപ്പോൾ BSNL നിലവിൽ ഇപ്പോൾ പഴയ പ്ലാനിൽ തന്നെയാണ്. പുതുക്കിയ പ്ലാനൊക്കെ നിലവിൽ വരുന്നത് എയർടെലിനും ജിയോയ്ക്കും ജൂലൈ 4, ജൂലൈ 3 തൊട്ടും വിക്ക്, അതായത് വോഡഫോൺ ഐഡിയയ്ക്ക് ജൂലൈ 4 മുതൽ ആയിരിക്കും പുതുക്കിയ പ്ലാനും റേറ്റും കാര്യങ്ങളെല്ലാം നിലവിൽ വരുന്നത്. അപ്പോൾ പുതുക്കിയ പ്ലാനുകളുടെ റേറ്റും കാര്യങ്ങളും ഞാനിവിടെ സ്ക്രീനിൽ തന്നെ കാണിക്കുന്നതാണ്. എല്ലാവരും ഈ ചാനൽ ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ ഡയറക്റ്റ് എടുക്കുന്ന വോയിസ് ആയതുകൊണ്ട് വോയിസിൽ ചെറിയ പ്രശ്നമൊക്കെ ഉണ്ട്, മൈക്കൊന്നും ഇല്ലാതെ എടുക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, thank you.